നമസ്കാരം, ട്രെൻഡിംഗ് now തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ. 16-കാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേറ്ററുമായ ഫിലിപ്പ് മമ്പാട് പിടിയിൽ. കൗൺസിലിംഗിനായി പെൺകുട്ടിയെ താമസിപ്പിച്ചത് ഫിലിപ്പിന്റെ വീട്ടിലെന്ന് സൂചന. രക്ഷിതാക്കൾ അറിയാതെ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചെന്നും പരാതി. കൊടുങ്ങല്ലൂരിൽ 14-കാരിയെ പീഡിപ്പിച്ച കേസിൽ പൂജാരി കസ്റ്റഡിയിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്ത് SIT പരിശോധന തുടരുന്നു. ശാസ്ത്രീയ പരിശോധനയ്ക്കായി ശ്രീകോവിലിൽ നിന്നുള്ള സാമ്പിൾ ശേഖരണം രണ്ടാം ദിനത്തിൽ. സന്നിധാനത്ത് തുടരുന്നത് SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ്, കാലപ്പഴക്കം എന്നിവയിൽ വ്യക്തത വരുത്തുക ലക്ഷ്യം. സ്വർണ്ണക്കൊള്ളയിൽ പങ്കജ് ഭണ്ഡാരിയുടെ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ സർക്കാരും ദേവസ്വം ബോർഡും. ഈ മാസം 17 നടക്കുന്ന യോഗം നിർണായകം. മുഴുവൻ കണക്കുകളുമായി എത്താൻ കരാർ കമ്പനിക്ക് നിർദ്ദേശം. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകാനുള്ള സമയപരിധിക്കുള്ളിൽ ഇടപാടുകൾ അവസാനിപ്പിക്കാൻ നീക്കം. ജോസ് കെ മാണി പാലായിൽ തന്നെ മത്സരിക്കുമെന്ന് ആവർത്തിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംഭവിച്ച പിഴവുകൾ തിരുത്തി മുന്നോട്ടു പോകും. പറഞ്ഞത് പെട്ടെന്നുള്ള ചോരത്തിളപ്പിലല്ലെന്നും പ്രതികരണം. തീരുമാനിച്ചിട്ടില്ലെന്ന് ജോസ് കെ മാണി. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തൽ വിവാദത്തിൽ ഉദ്യോഗസ്ഥ ഗൂഢാലോചന തള്ളി പ്രത്യേക അന്വേഷണ സംഘം. ആരോപണങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിലേക്ക്. ക്രൈംബ്രാഞ്ച് ADGPക്ക് റിപ്പോർട്ട് കൈമാറി പ്രത്യേക അന്വേഷണ സംഘം. റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റെന്ന് കെ മുരളീധരൻ. പിണറായിയുടെ തിരക്കഥയും അജിത് കുമാറിന്റെ സംവിധാനവുമെന്ന് വിമർശനം. വിശദമായ വാർത്തകളിലേക്ക്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാടിനെതിരെ പോക്സോ കേസ്. കോഴിക്കോട് സ്വദേശിനിയായ 16-കാരിയെ കാസർഗോഡുള്ള ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചെന്ന കുറ്റത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. നിലവിൽ പ്രതി നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലാണ്. 2025 സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. നൌഷാദ് ഉണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. നൌഷാദ്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്താണ് സംഭവിച്ചത്? ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
നീത, 16-കാരിയെ ലോഡ്ജിൽ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് ചേവായൂർ സ്വദേശിനിയായ പെൺകുട്ടിക്ക് നേരെയായിരുന്നു അതിക്രമം എന്നുള്ളതാണ് കേസ്. മോട്ടിവേഷൻ സ്പീക്കർ കൂടിയായ പ്രതിയെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് mampad വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിൽ എടുത്തത് എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും അതുപോലെ തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്ത് വെച്ചും ഇയാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ചേവായൂർ സ്റ്റേഷനിലായിരുന്ന പെൺകുട്ടി ആദ്യം പരാതി നൽകിയതെങ്കിലും പിന്നീട് കേസ് നിലമ്പൂരിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആരാധകരുള്ള ഫിലിപ്പ് മമ്പാട് കൗമാരക്കാർക്ക് കൗൺസിലിംഗും ട്രെയിനിങ്ങും നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ ഒരു കാര്യം. നിലവിൽ പോക്സോ വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാളുടെ arrest അല്പസമയം കൂടി പിന്നിടുമ്പോൾ രേഖപ്പെടുത്തും എന്ന ആ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മാനസിക വൈകല്യമുള്ള ഒരു പെൺകുട്ടിയെയാണ് ഇദ്ദേഹം ലൈംഗിക അതിക്രമണത്തിന് കാട്ടിയത് എന്ന വിവരം കൂടി ലഭിക്കുന്നു. കൗൺസിലിംഗ് നൽകാനായി ആണ് ഈ മാനസിക വൈകല്യമുള്ള ഈ പെൺകുട്ടിയെ ഈ ഫിലിപ്പ് മമ്പാടിന്റെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. തുടർന്നാണ് ഈ കാഞ്ഞങ്ങാടും അതുപോലെ തന്നെ നിലമ്പൂരും വെച്ച് പീഡിപ്പിച്ചു എന്ന ലൈംഗിക അതിക്രമം നടത്തി എന്ന പരാതി ഉയർന്നത്. തുടർന്നാണ് ഇന്നലെ രാത്രിയോടുകൂടി മമ്പാടുള്ള വീട്ടിൽ വെച്ചാണ് ഈ ഫിലിപ്പ് മമ്പാടിനെ arrest ചെയ്തത് എന്നുള്ളതാണ്. ഇതാ.
കൗൺസിലിങ്ങിനായി പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവന്ന് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണിപ്പോൾ പുറത്തു വരുന്നത്. അതിലാണിപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഫിലിപ്പ് മമ്പാടിനെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന ഒരു പെൺകുട്ടിയാണ് പീഡിപ്പിച്ചത് എന്നുള്ളതാണ് അറിയുന്നത്. ഈ കൗൺസിലിങ്ങിനായി പെൺകുട്ടിയെ രക്ഷിതാക്കൾ ഫിലിപ്പിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2025 സെപ്റ്റംബറിൽ, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ കാസർഗോഡ് വെച്ചാണ് സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയൊരു ഇൻഫ്ലുവൻസറായിട്ടൊക്കെയാണ് ഇയാളുടെ വീഡിയോസൊക്കെ പുറത്തു വരാറുള്ളത്. വലിയ രീതിയിൽ റീച്ചൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും പീഡന കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മറ്റൊരു വാർത്ത, കൊടുങ്ങല്ലൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ക്ഷേത്ര പൂജാരി അറസ്റ്റിലായിട്ടുണ്ട്. എറിയാട് പേബസാർ കൊണ്ടിയാറ വീട്ടിൽ ഷാജിയാണ് കൊടുങ്ങല്ലൂർ പോലീസ് arrest ചെയ്തത്. ക്ഷേത്ര ദർശനത്തിനെത്തിയ 14 വയസ്സുകാരി ഇയാൾ 4 തവണ പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. മണികണ്ഠൻ വരവൂരിനോട് വിവരങ്ങൾ നൽകാം. മണികണ്ഠൻ, ഇതെപ്പോൾ നടന്നൊരു സംഭവമാണ്? ഈ 4 തവണയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
കൊടുങ്ങല്ലൂരിലാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ഏറിയാടി സ്വദേശി കൊണ്ടിയാറ വീട്ടിൽ ഷാജിയാണ് കൊടുങ്ങല്ലൂർ പോലീസ് arrest ചെയ്തിട്ടുള്ളത്. ഇയാൾ പലതവണ പീഡിപ്പിച്ചു എന്നാണ് പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളത്. 2024-നും 2025-നും അടക്കം ആണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ശത്രുദോഷം മാറ്റാൻ വേണ്ടിയാണ് ഈ കുട്ടിയെയും കുട്ടിയുടെ ബന്ധുക്കളെയും ഇയാൾ കബളിപ്പിച്ച് വിളിച്ചു വരുത്തിയത്. ശത്രുദോഷം മാറ്റാൻ എന്ന പേരിലാണ് വിളിച്ചു വരുത്തി ഈ പീഡനം നടത്തിയത്. പലവട്ടം പീഡിപ്പിച്ചതാണ് കുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കഴിഞ്ഞ ദിവസമാണ് ബന്ധുവായ ഒരു യുവതിയോട് കുട്ടി ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. തുടർന്ന് വീട്ടുകാർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഈ പീഡന വിവരം ബന്ധുക്കളും അതേപോലെ പോലീസും അറിഞ്ഞ് പുറം ലോകം അറിഞ്ഞ് ഇതൊരു ഈ പീഡനമാണെന്നുള്ള വിവരം പുറത്തറിയുന്നത്.
മണികണ്ഠൻ വരവൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ക്ഷേത്ര പൂജാരി അറസ്റ്റിലായിരിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തിയ 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. 4 തവണയൊക്കെ ഇയാൾ പീഡിപ്പിച്ചു എന്നുള്ളതാണ് അറിയുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതോടെയാണ് ഇയാളെ ഇപ്പോൾ എന്തായാലും പിടികൂടിയിരിക്കുന്നത്. ഈ കുട്ടി തന്നെ ബന്ധുക്കളോട് ഈ വിവരങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നീട് അന്വേഷണം നടത്തുകയും അങ്ങനെയാണിപ്പോൾ ഈ പൂജാരി അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പോൾ പ്രതികരിക്കാൻ retired SP TK Rajmohan telephone line ചേരുകയാണ്. നമസ്കാരം ശ്രീ രാജ്മോഹൻ. രണ്ട് പീഡന പരാതികളും അറസ്റ്റുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലിപ്പോൾ ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ വീഡിയോസ് ഇട്ട ഇൻഫ്ലുവൻസർ എന്നുള്ള പേരും പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെയാണ്. അതൊക്കെ ഈ കൊച്ചു കുട്ടികളെയാണ്, 14ഉം 16ഉം വയസ്സുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ ഇതൊന്നും പുറത്തേക്ക് അറിയില്ല എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കുമല്ലേ ഇവരെ തന്നെ പീഡിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലൊക്കെ ഇവരെത്തുന്നത്.
ശരിയായിരിക്കാം. കാരണം ഈ പോക്സോ ആക്ട് പറയുന്നത് വളരെ വളരെ സ്ട്രിഞ്ചന്റായ, അതായത് സാധാരണ പെൺകുട്ടികളെ ഈ സെക്ഷലായി ഹറാസ് ചെയ്യുന്ന, ഈവൻ ആൺകുട്ടികളും കുട്ടികളെ സെക്ഷലായി ഹറാസ് ചെയ്യുന്നതിനെതിരായിട്ടാണ് Prevention of Child from Sexual Offence Act. ഈ പോക്സോ 2012 വന്നത്. 2019 അത് അമെൻഡ് ചെയ്തിട്ടാണ് ഈ 18 വയസ്സിലെ കുട്ടികൾ, പെൺകുട്ടികൾ, 18 വയസ്സിലെ കുട്ടികളാണ് ഇതിൽ ഈ വന്നു കഴിഞ്ഞാൽ പോക്സോ ആക്ട് പ്രകാരം ആരെങ്കിലും വല്ല ഒഫൻസോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പോക്സോ ആക്ട് പ്രകാരമാണ് കേസെടുക്കുക. അപ്പൊ ഇവിടെ ഇപ്പം രണ്ടാൾക്കാർക്കെതിരായിട്ടാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, രണ്ടാൾക്കാർക്കെതിരായിട്ടാണ് പോക്സോ എടുത്തിരിക്കുന്നത്. അത് പരാതികൾ ലഭിച്ചതിന് ശേഷമാണ് പോക്സോ എടുത്തിരിക്കുന്നത്. അപ്പൊ അന്വേഷണം നടത്തിയിട്ട് സിവിയർ ആയ പണിഷ്മെന്റ് കൊടുക്കണം എന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. കാരണം ഇപ്പം ഈയിടെ സുപ്രീം കോടതി തന്നെ കഴിഞ്ഞ ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു, 2025 ഓഗസ്റ്റിൽ ഈ സെക്ഷൻ, ഇതിൽ ഒരു സെക്ഷൻ 29 ഉണ്ട്. സെക്ഷൻ 29 പറയുന്നത് ഈ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. വിക്ടിം സ്റ്റേറ്റ്മെന്റ് കൊറോബറേറ്റ് ചെയ്യേണ്ടതാണ് പറയുന്നത്. കാരണം വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ട്രസ്റ്റ് വർത്തിയും ക്രെഡിബിൾ ആണെന്ന് കോടതിക്ക് ബോധ്യമായി വന്നാൽ പിന്നെ മറ്റ് എവിഡൻസുകളൊന്നും ആവശ്യമില്ല. അപ്പം ഈ കേസിലൊക്കെ ഈ വിക്ടിമിന്റെ എവിഡൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധാരണ കേസ് മാതിരിയല്ല. അതാ സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെ വല്ല തെളിവുകൾ ഉണ്ടെങ്കിൽ, അതായത് വിക്ടിം തന്നെ നേരിട്ട് വന്ന് വിക്ടിം തന്നെ കോടതി മുമ്പാകെ എല്ലാം പറയാണ്, അത് കോടതിക്ക് ബോധ്യം വന്നാൽ തീർച്ചയായും പണിഷ് ചെയ്യാന്നാ പറയുന്നത്. അപ്പം വളരെ വളരെ സ്ട്രിഞ്ചന്റായ ഒരു ക്രിമിനൽ ലോ ആണിത്. അത് പക്ഷെ ഉപയോഗിക്കുമ്പോൾ വളരെ ബുദ്ധിപരമായിട്ടും വളരെ സത്യസന്ധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോലീസും ഏജൻസിയും ചെയ്യാറാണ്. ഇക്കാലത്ത് പല കേസുകളും ഇങ്ങനെ തട്ടിപ്പ് കേസുകൾ ഉണ്ടാക്കുന്നുണ്ട്. ആരെങ്കിലും ട്രാപ്പ് ചെയ്യാൻ വേണ്ടി പോക്സോ ഉപയോഗിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പം അന്വേഷണ ഏജൻസി വളരെ ശ്രദ്ധിക്കണം. അവർ അതിന്റെ നിയമവശങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലായിക്കൊണ്ട് വേണം ഈ കേസ് എടുക്കാൻ വേണ്ടി. ഇപ്പൊ പൂജാരിന്റെ കാര്യങ്ങൾ പറയാൻ തന്നെ, പൂജാരിയുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വളരെ ദേഷ്യവും വളരെ വളരെ ഒരു വികാരമാണ് വരുന്നത് അയാൾക്കെതിരായിട്ട്. ഇത്തരത്തിലുള്ള ഒരു പൂജാരി, അത് വെറും ദൈവത്തിന്റെ മുന്നിൽ തൊഴാൻ വരുന്ന ആൾക്കാരൊക്കെ ഇത്തരത്തിൽ പീഡിപ്പിക്കുക വെച്ചാൽ വളരെ നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ ഇപ്പൊ സോഷ്യൽ ഇൻഫ്ലുവൻസറും അത്തരത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കേസുകൾ പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ ധൈര്യം വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം അത് വളരെ സ്ട്രിഞ്ചന്റായ ആക്ഷൻ വേണം. ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത് പ്രോപ്പറായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കേസിൽ. കാരണം മിസ്യൂസിങ് ഒരുപാട് നടക്കുന്ന ഇക്കാലത്ത് ഇത് വളരെ കെയർഫുൾ ആയിട്ട് പോലീസ് അതിന്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് സത്യസന്ധമായ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ട് മതിയായ തെളിവുകൾ സഹിതം കോടതി മുമ്പാകെ ചാർജ് ഷീറ്റ് സമർപ്പിക്കണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള കേസുകളിൽ ഭാവിയിലും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു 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 അത് നടപടിക്രമങ്ങൾ അത് ഒരു ചൂണ്ടുപലകയായി മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഈ കുട്ടികൾ തന്നെ പറഞ്ഞ ഈ പീഡനത്തിന് ഇരയായവർ തന്നെ പറയുന്നതിനെ തെളിവായി എടുക്കാൻ കഴിയുമല്ലോ അല്ലേ? ഇതിൽ കൂടുതലൊരു തെളിവെടുപ്പ് അതെങ്ങനെയാണ് ഇതിൽ സാധിക്കുന്നത്?
തീർച്ചയായും അതാ പറഞ്ഞ സെക്ഷൻ 29 വളരെ ക്ലിയർ ആണ് ഈ പോക്സോ ആക്ടിലെ. അതായത് ഈ പീഡിത വിക്ടിം ആരാണോ ആ വിക്ടിമിന്റെ മൊഴി ആസ് it is തന്നെ കോർട്ടിന് അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു എവിഡൻസ് ആണത്. പക്ഷെ ഒരേ ഒരു റൈഡറേ ഉള്ളൂ, രണ്ട് രണ്ട് കണ്ടീഷനേ ഉള്ളൂ. അതായത് അത് ട്രസ്റ്റ് വർത്തി ആയിരിക്കണം, ക്രെഡിബിൾ ആയിരിക്കണം. അത് കോടതിക്ക് ബോധ്യം വന്നാൽ മതി. കോടതിക്ക്, അതായത് കേസിന്റെ ബാക്കി തെളിവുകളും എല്ലാം കൂടി നോക്കുമ്പോൾ കോടതിക്ക് ബോധ്യം വരുന്നത് ഈ വിക്ടിമിന്റെ തെളിവ് ക്രെഡിബിൾ ആണ്, അല്ലെങ്കിൽ സത്യസന്ധമായ ഒരു തെളിവാണ്, അല്ലെങ്കിൽ മൊഴിയാണ് എന്ന് കോടതിക്ക് ബോധ്യം വന്നാൽ തീർച്ചയായിട്ടും ഒരു കൺവിക്ഷൻ കൊടുക്കാൻ പറ്റുന്നതാണ് സുപ്രീം കോടതിന്റെ. അതാണിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് റൂളിംഗ് അതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു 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 വകുപ്പാണത്. അപ്പൊ അത്തരത്തിലുള്ള കേസാണിത്. അപ്പൊ ഇതിൽ എല്ലാവരും ആരാ അത് കൺസേൺഡ് ആൾക്കാരൊക്കെ, അത് പരാതി കൊടുക്കുന്ന ആൾക്കാരായാലും ശരി, പരാതി പറയുന്ന കുട്ടിയായാലും ശരി, ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായാലും ശരി, കളക്ഷൻ ഓഫ് എവിഡൻസ് ചെയ്യുന്ന അന്വേഷണ ഏജൻസി ആയാലും ശരി, ആരായാലും ഈ കേസിനോട് 100% നീതി പുലർത്തിക്കൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എനിക്ക് പറയാനുള്ളത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇങ്ങനത്തെ പോക്സോ കേസുകളൊക്കെ വരുമ്പോൾ ഇത് കൃത്യമായിട്ടുള്ളതല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള ഉദാഹരണങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായൊരു അന്വേഷണം തന്നെ ഉണ്ടെങ്കിലേ ഇതിലൊരു കൃത്യമായ കാര്യങ്ങളിൽ എത്താൻ കഴിയുള്ളൂ. വളരെ നന്ദി ശ്രീ രാജ്മോഹൻ പ്രതികരിച്ചതിന്. ഇപ്പോൾ മനഃശാസ്ത്രജ്ഞ doctor Vanidevi PT telephone line ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ വാണിദേവി.
നമസ്കാരം.
രണ്ട് കേസുകളാണ് ഇതിൽ. ചെറിയ കുട്ടികൾ, 18 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളെയാണ് ഇവർ പീഡിപ്പിച്ചത്. ഈ മോട്ടിവേഷൻ, മോട്ടിവേറ്റർ എന്നൊക്കെ പറഞ്ഞിപ്പോൾ കുറേയായി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. എന്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ദാ ഇങ്ങനത്തെ ഓരോ കേസുകൾ വരുമ്പോഴാണ് ഈ ഒരു ഇപ്പോൾ അറിയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ ആ പെൺകുട്ടിയെ ഇവരുടെ തന്നെ വീട്ടിൽ കൊണ്ട് നിർത്തി താമസിപ്പിച്ചിട്ടുള്ളൊരു മോട്ടിവേഷനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. മറ്റൊന്നുള്ളത് ഈ പൂജാരിയുടെ കാര്യം പറയാനാണെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം അകറ്റാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പീഡനം, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടിയെ 4 തവണ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ കുറച്ച് കാലമായി തന്നെ നമ്മൾ കേൾക്കുന്നതാണ് ഇങ്ങനത്തെ കുറച്ച് കേസുകൾ. എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ മോട്ടിവേറ്റർ എന്നും പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കുക, പൂജാരിയാകുമ്പോൾ ഈ ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങളെല്ലാം അകറ്റാനായി, ഇങ്ങനെയും ഇപ്പോഴത്തെ ആളുകളും ഇപ്പോഴും ഇതൊക്കെ വിശ്വസിച്ച് പോകുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ കഷ്ടമല്ലേ തോന്നുന്നത്?
ഏതൊരു കാര്യത്തിനും പരിഹാരം തേടുമ്പോൾ അത് കുറച്ച് ഒബ്ജക്റ്റീവും സയന്റിഫിക്കുമായിട്ടുള്ള രീതിയിൽ തേടണം എന്നുള്ളതാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മാനസിക പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഒരു ക്രൈസിസ് സിറ്റുവേഷൻ വരുമ്പോഴോ ഒക്കെ ഒരു പ്രൊഫഷണലിനെ കാണുന്ന, പ്രത്യേകിച്ച് ഒരു മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിന്ന് ഒരാളെ അയാളുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യിച്ചു കൊടുക്കാൻ പറ്റുന്ന പ്രൊഫഷണൽസിനെ കാണുന്നത് ഒരു സ്റ്റിഗ്മയായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് ഈ പറയുന്ന വളരെ പോസിറ്റീവായിട്ട് ടേം ചെയ്ത് വെച്ചിരിക്കുന്ന മോട്ടിവേഷണൽ സ്പീക്കേഴ്സും ഇൻഫ്ലുവൻസേഴ്സും അതുപോലെയുള്ള ലൈഫ് കോച്ചസും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടുന്നത്? ഒരു കുട്ടിയെ അവരുടെ പഠിത്തത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്കില്ലിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ അതിനകത്ത് ആഡ് ഓൺ ചെയ്യാനുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണോ? ക്വാളിഫിക്കേഷൻ എന്നുള്ളത് അയാൾക്ക് എന്ത് വിദ്യാഭ്യാസമുണ്ട് എന്നുള്ളതല്ല, ഈ ജോലി ചെയ്യുന്നതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണോ? അങ്ങനെയുള്ളവരെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൽ വരുത്തേണ്ടുന്ന ഒരു തിരുത്താണ്. നമുക്ക് സാധാരണ അധ്യാപകരെ കുറിച്ച് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ കുറിച്ച് ഈ പറയുന്ന നമുക്ക് വളരെയധികം വിശ്വസനീയത തോന്നുന്ന ചില പ്രൊഫഷണൽസ് ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ ഇരിക്കുന്ന പൊസിഷൻസിലിരിക്കുന്നവർ. അപ്പോൾ അവരാ വിശ്വാസ്യത ആ പ്രൊഫഷനിലുണ്ടെങ്കിൽ പോലും വ്യക്തി അടിസ്ഥാനത്തിൽ അവരുടെ വ്യക്തിത്വത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതെപ്പോഴും നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ നമുക്ക് ഒരു പരിധി വരെ കുറച്ചു വെക്കാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങൾ നിയമം അതിൻ്റെതായ വഴിക്ക് കൃത്യമായി ഫാസ്റ്റായിട്ട് ഇത് എന്താണ് ഇവിടെ ആക്ച്വലി സംഭവിക്കുന്നത് എന്നുള്ളതും, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടേണ്ടുന്നത് വർഷങ്ങൾക്ക് ശേഷമല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് നിയമം നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്നത് അത്യാവശ്യം തന്നെയാണ്. ജസ്റ്റിസ് ഡിലേഡ് ജസ്റ്റിസ് ഡിനൈഡ് എന്ന് പറയുന്നതുണ്ടല്ലോ, അതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്താൽ എപ്പോഴെങ്കിലും അത് തെളിഞ്ഞാൽ തെളിഞ്ഞു എന്നുള്ളൊരു തോന്നൽ ക്രൈം ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടാവാൻ പാടില്ല. അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആക്ഷൻസ് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്.
അതാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമവും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ നമ്മളിത് പറഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് പോസിറ്റീവ് ആവും, മോട്ടിവേറ്റഡ് ആവും. പക്ഷേ അതുപോലെ അല്ലല്ലോ ഇത്. ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇയാൾ ഒരു മോട്ടിവേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇടുന്നുണ്ട്, അതിലൊക്കെ ആളുകളും കാണുന്നുമുണ്ട്, കുറേ ആളുകളൊക്കെ എങ്കിലും മോട്ടിവേറ്റഡ് ആയിട്ടും ഉണ്ടാകും. പക്ഷേ അതിൻ്റെ മറവിൽ ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഇതിലേക്കൊക്കെ പോകുമ്പോൾ, അത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ, ചെറിയൊരു പെൺകുട്ടി, ഞാൻ മനസ്സിലാക്കുന്ന ശരിയാണെങ്കിൽ ഇതൊരു വയ്യാത്തൊരു കുട്ടിയെയാണ് ഇയാൾ ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്യാനായി പീഡിപ്പിച്ചത്, അതിൻ്റെ പേരും പറഞ്ഞ് പീഡിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. മറ്റേ പൂജാരിയാണെങ്കിൽ 14 വയസ്സുള്ളൊരു കുട്ടിയെ 4 തവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഈ കുട്ടികളെ വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ഈ കുട്ടികളാരോടും പറയില്ല, പുറത്തേക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെ ആയിരിക്കില്ലേ ഈ ചെറിയ കുട്ടികളെ തന്നെ ഇതിൽ തിരഞ്ഞെടുക്കുന്നത്.
കുട്ടികളെ സെക്ഷൽ അബ്യൂസിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് അതൊരു സെക്ഷൽ പെർവേർട്ടിസമായിട്ട് തന്നെ കണക്കാക്കണം. അതിന് സാധാരണ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ ധൈര്യം കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ കുട്ടി ഇത് പുറത്തു പറയില്ല എന്നുള്ള വിശ്വാസം, അത് ആ സാഹചര്യം മാത്രമാണ് കുട്ടി പുറത്തു പറയില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ ഒരു നമ്മളുടെ മുമ്പിൽ ദുർബലരായി കാണുന്ന ഏതൊരു വ്യക്തിയെയും പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പെർവേർട്ടിസം തന്നെയാണ്. അതിനെ ആ രീതിയിൽ തന്നെയാണ് അഡ്രസ് ചെയ്യപ്പെടേണ്ടുന്നത്. പിന്നെ നമ്മൾ സമൂഹം ഒന്നടങ്കം ശ്രദ്ധിക്കേണ്ടുന്നത്, ഞാൻ നേരത്തെ ഈ പറഞ്ഞ ക്വാളിഫൈഡ് ആയിട്ടുള്ള, നമുക്ക് ശരീരത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പോകുന്ന ഡോക്ടേഴ്സ് ഏതാണ് അല്ലെങ്കിൽ പോകുന്ന ഹോസ്പിറ്റൽസ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി അന്വേഷിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇയാൾ മൃഗ ഡോക്ടറാണോ മനുഷ്യനെ ചികിത്സിക്കുന്ന ഡോക്ടറാണോ എന്നെങ്കിലും അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. ഇത് അതൊന്നുമില്ലാതെ ഏറ്റവും രഹസ്യമായി മാത്രം ഞാൻ ഇതുപോലൊരാളെ എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നേരത്തെ മാഡം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു വിഷമം സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ലൈഫിലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എപ്പോഴും സുഹൃത്തുക്കളോ കുടുംബക്കാരോ അല്ല നമുക്ക് കൃത്യമായ സഹായം നൽകാൻ പറ്റുന്നത്. റെഗുലറായിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ക്രൈസിസ് ഉള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് എപ്പോഴും വേറൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നു ഡിസിഷൻ മേക്കിങ്ങിന്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന ഒരു ബുദ്ധിമുട്ട് ഹാൻഡിൽ ചെയ്യുന്നതിന് എന്നൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പും എടുക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. ആ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നതിനകത്ത് തെറ്റില്ല എന്നും അതിനെ രഹസ്യമാക്കി വെക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ്. അവിടെയാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ പാരന്റ്സ് ചിന്തിക്കുന്നത്, ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്നത്, ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പോയി, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയി, ഒരു മാനസികാരോഗ്യ പ്രവർത്തകനെ കാണാൻ പോയി എന്ന് പറയുന്നത് എനിക്കെന്തോ മാറാരോഗമുള്ളത് കൊണ്ടാണ് എന്ന് സമൂഹം ചിന്തിക്കില്ലേ, അത് വേറൊരാൾ അറിഞ്ഞാൽ നാണക്കേടല്ലേ എന്നുള്ള ധാരണയിൽ പലപ്പോഴും ഈ പറയുന്ന വളരെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിരിക്കുന്ന മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നൊക്കെ ഉള്ള മനുഷ്യരെ അപ്രോച്ച് ചെയ്യും. നമുക്ക് ഒരാളെ സംസാരിച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നല്ല വാക്സാമർഥ്യമുള്ള ഒരാൾക്ക് വേറൊരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചുറ്റും ധാരാളം അതുപോലെയുള്ള കരിസ്മാറ്റിക് പവറുള്ള മനുഷ്യരുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ വളരെ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് അവരുടെ ഒരു സ്പീച്ച് കേട്ടാൽ, അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടാൽ ഇത് ശരിയാണല്ലോ, അല്ലെങ്കിൽ നമുക്കും ഇതുപോലെ ആവാമല്ലോ എന്നൊക്കെ ഒരു എനർജിയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇതൊക്കെ സയന്റിഫിക് ആയിട്ടല്ല ചെയ്യുന്നതെങ്കിൽ അവിടെ സംഭവിക്കുന്നത് ഇതൊക്കെ നൈമിഷികമായി മാത്രമേ ഇരിക്കുള്ളൂ, കുറച്ചു നേരത്തേക്കുണ്ടാവും. വീണ്ടും ഒരു ക്രൈസിസ് സിറ്റുവേഷൻ വരുമ്പോൾ ഈ പറയുന്ന പഠിച്ചെടുത്ത മോട്ടിവേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷണൽ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കേട്ട പല കാര്യങ്ങളും നമുക്ക് പ്രായോഗികമായി ഉപയോഗിക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അവിടെയാണ് ഒരു സയന്റിഫിക് അപ്രോച്ചിന്റെ അത്യാവശ്യം.
ദേവി പ്രതികരിച്ചതിന്. ഇതിൽ രണ്ടു പേർക്കെതിരെയും പോക്സോ കേസാണിപ്പോൾ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. രണ്ടുപേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇനി കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകും അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്താണ് ഇതിൽ സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. അതെല്ലാം അന്വേഷണത്തിനൊടുവിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇടവേള. നന്നായി പഠിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി നേടുക, ഇതാണ് ഏതൊരാളുടെയും സ്വപ്നവും ലക്ഷ്യവും. ഉയർന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ നേടി മുന്നോട്ട് പോകുന്നു. ഒരു വ്യക്തിയുടെ കരിയർ ഗ്രോത്ത് സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ. എന്നാൽ നമ്മുടെ ജെൻസി തലമുറ ഇങ്ങനെയല്ല. ഇത്തരം രീതികളോട് അവർക്ക് താല്പര്യമില്ലെന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് മിഡിൽ മാനേജ്മെന്റ് റോളുകൾ ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. ആഗോള റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ റോബർട്ട് വാൾട്ടേഴ്സ് ജെൻസിക്കിടയിൽ ഒരു സർവേ നടത്തി. അതിൽ 52% പേരും മിഡിൽ മാനേജ്മെന്റ് സ്ഥാനങ്ങളിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്ന് കണ്ടെത്തി. ഇതിന് അവർ ഒരു പുതിയ വാക്ക് കണ്ടുപിടിച്ചു, കോൺഷ്യസ് അൺബോസിംഗ്. അതായത് മാനേജ്മെന്റ് പദവികൾ ബോധപൂർവം ഒഴിവാക്കുക എന്നാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിവില്ലാത്തതോ ആഗ്രഹമില്ലാത്തതോ അല്ല കാരണം. കരിയറിൽ വിജയിക്കുക എന്നതുകൊണ്ട് ഇവർ അർത്ഥമാക്കുന്നത് വേറെയാണ്. ജെൻസി ജീവനക്കാർക്ക് അധിക ഉത്തരവാദിത്വം, സമ്മർദ്ദം എന്നിവയോട് തീരെ യോജിപ്പില്ല.
മറിച്ച് ജോലി, ജീവിത ബാലൻസ്, മാനസികാരോഗ്യം, സ്വാതന്ത്ര്യം എന്നീ ഘടകങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. മുതിർന്ന സഹപ്രവർത്തകർ ദീർഘസമയം ജോലി ചെയ്യുന്നതും മാനേജ്മെന്റ് തലത്തിലെ പ്രശ്നങ്ങൾ നേരിടുന്നതും ജെൻസികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ അവർ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം ലഭിക്കുന്നില്ല എന്ന അഭിപ്രായവും 69% ജെൻസികളും പങ്കുവച്ചു. ഒരു ടീമായി ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കുന്നതിനും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്നതിനുമാണ് ഇക്കൂട്ടർ പ്രാധാന്യം നൽകുന്നത്. 72% പേരും സർവേയിൽ ഇതേ അഭിപ്രായമാണ് ഉന്നയിച്ചത്. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പകരം ജെൻസി വിഭാഗത്തെ ഉയർന്ന തസ്തികകളിൽ കൊണ്ടുവന്നാൽ കമ്പനി ഉയർച്ചയിലെത്തുമെന്ന വ്യത്യസ്തമായ അഭിപ്രായവും 63% പേരും പങ്കുവച്ചു. കരിയറിൽ വിജയം നേടാൻ ബോസ് ആകേണ്ടതില്ല എന്നാണ് സർവേയിൽ ഭൂരിഭാഗം പേരും മറുപടി നൽകിയത്. പുതിയ ട്രെൻഡിലൂടെ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായ കരിയർ കെട്ടിപ്പടുക്കുകയാണ് ജെൻസി വിഭാഗം. വാർത്തകൾ തുടരുന്നു. ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. PSC ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നിട്ടുണ്ട്. അതിൽ സംഘർഷമുണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം വരുന്നുണ്ട്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ട്. ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അഭിജിത്ത് ജയനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അഭിജിത്ത്, എന്തൊക്കെ കാരണം പറഞ്ഞിട്ടാണ് ഈ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്? നിലവിലത്തെ ഒരു സ്ഥിതി എങ്ങനെ?
വിവിധ സർക്കാർ വകുപ്പുകളിൽ അനധികൃത നിയമനം നടക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ യുവമോർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധം നടത്തിയത്. ഇന്ന് അതിന് സമാനമായിട്ടുള്ള രീതിയിൽ യൂത്ത് കോൺഗ്രസ് കൂടി പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതാണ് കണ്ടത്. PSC ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് arrest ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. തൂക്കുകയറും റീത്തും PSC ആസ്ഥാനത്തിന് മുന്നിൽ സ്ഥാപിച്ചായിരുന്നു ഈ പ്രതിഷേധം നടക്കുകയും ചെയ്തത്. അല്പസമയത്തിനുള്ളിൽ ഏതാണ്ട് ഈ റീത്തും ഒപ്പം തന്നെ തൂക്കുകയറും പോലീസ് ഉദ്യോഗസ്ഥർ വലിച്ചു മാറ്റുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഏതാണ്ട് അല്പസമയം മുൻപാണ് ഈ പ്രതിഷേധം അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് തമ്പടിച്ചിരുന്നു. ബാരിക്കേഡ് കെട്ടി പ്രവർത്തകരെ പൂർണ്ണമായിട്ടും തടഞ്ഞായിരുന്നു ഈ പ്രതിഷേധം പോലീസ് ക്രമീകരിക്കുകയും ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൺസ്യൂമർ ഫെഡ്, SC/ST വകുപ്പ് അടക്കമുള്ള സർക്കാരിന്റെ ഓഫീസുകളിൽ അനധികൃതമായി, അതായത് PSCയിൽ നിന്നല്ലാതെ അനധികൃതമായി പാർട്ടിയും മറ്റുമൊക്കെ തന്നെയും ഇടപെട്ടുകൊണ്ട് നിയമനം നടത്തുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ അടക്കം ആക്ഷേപം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ സമരവുമായി രംഗത്ത് വരികയും ചെയ്തത്. വലിയ അക്രമാസക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധമൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയും പോലീസ് പ്രവർത്തകരും തമ്മിൽ പലതവണ ഉന്തും തള്ളും വാക്കേറ്റവും വരെ കലാശിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തത്. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കമുള്ള നേതാക്കൾ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഏതായാലും ആ സ്ഥിതിഗതികൾ ഇപ്പോൾ ശാന്തമാണ്. പോലീസ് ഈ സമരത്തിന് ശേഷം ബാരിക്കേഡ് മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ കാണുകയും ചെയ്യുന്നത്. സമാധാനപരമായി മാർച്ച് അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നീത.
PSC ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു മാർച്ചായിരുന്നു ഉണ്ടായിരുന്നത്. മാർച്ചിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിരുന്നു. വിവിധ വകുപ്പുകളിലെ അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു കണ്ടത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നിലവിലിപ്പോൾ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. മറ്റു വാർത്തകളിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ശ്രീകോവിൽ നിന്നുള്ള സാമ്പിൾ ശേഖരത്തിൽ രണ്ടാം ദിനം SIT SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള SIT സംഘം സന്നിധാനത്ത് തുടരുകയാണ്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ്, കാലപ്പഴക്കം എന്നിവയിൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സന്നിധാനത്ത് SITയുടെ ശാസ്ത്രീയ പരിശോധന പുരോഗമിക്കുകയാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകളാണ് സംഘം ശേഖരിക്കുന്നത്. ഇവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് സന്നിധാനത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയത്. ശ്രീകോവിലിന് പിൻഭാഗത്തെ തൂണുകളിലെ പാളികളാണ് ആദ്യം ഇളക്കിയെടുത്തത്. ശേഷം ദ്വാരപാലക ശില്പങ്ങളിലേക്ക് കടന്നു. അവശേഷിക്കുന്ന ഭാഗങ്ങളിലെ സാമ്പിളുകളും ശേഖരിക്കും. ലീഗൽ മെട്രോളജിയുടെ ഗോൾഡ് അസസ്മെന്റ് വിഭാഗവും പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പമുണ്ട്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ്, കാലപ്പഴക്കം എന്നിവയിൽ വ്യക്തത വരുത്താനാണ് പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത്. സാമ്പിളുകൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ അയച്ചും പരിശോധിക്കും. വിശദമായ തെളിവ് ശേഖരണത്തിനു ശേഷം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. മുൻപ് നടത്തിയ പരിശോധനയിൽ തട്ടിപ്പിന്റെ വ്യാപ്തി കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കൂടുതൽ പരിശോധനയ്ക്ക് ഹൈക്കോടതി അനുമതി നൽകിയത്. പ്രത്യേക ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടിയാണ് പരിശോധന പുരോഗമിക്കുന്നത്. Zee Malayalam news, Pathanamthitta.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിക്ക് തിരിച്ചടി. പങ്കജ് ഭണ്ഡാരിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പങ്കജ് ഭണ്ഡാരിക്ക് അടുത്ത ബന്ധമെന്ന SIT വാദം പരിഗണിച്ചാണ് കോടതി നടപടി. തന്നെ പ്രതിയാക്കിയതിനെതിരെ പങ്കജ് ഭണ്ഡാരി നൽകിയ ഹർജി ജസ്റ്റിസ് A Badaruddin അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് തള്ളുകയായിരുന്നു. ദ്വാരപാലക സ്വർണ്ണപ്പാളി കേസിൽ 9ാം പ്രതിയും കട്ടളപ്പാളി കേസിൽ 12ാം പ്രതിയുമാണ് പങ്കജ് ഭണ്ഡാരി. ആഗോള അയ്യപ്പ സംഗമ നടത്തിപ്പിന്റെ കണക്കിൽ പ്രതിരോധത്തിലായതോടെ വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ സർക്കാരും ദേവസ്വം ബോർഡും. ചൊവ്വാഴ്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിർണായക യോഗം ചേരും. മുഴുവൻ കണക്കുകളുമായി എത്താൻ കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണക്കുകളിലെ പൊരുത്തക്കേടുകളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു.
ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിലെ ഓഡിറ്റ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പമ്പ ഗസ്റ്റ് ഹൗസിലെ താമസത്തിന് 2 ലക്ഷം രൂപയാണ് ചിലവായത്. ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് 15,930 രൂപയും വേദിയിൽ VIP ഭക്ഷണത്തിനായി ചിലവായത് 30,000 രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നടക്കാത്ത ഭജനയുടെ പേരിൽ നന്ദഗോവിന്ദം ഭജൻസിന് 8 ലക്ഷം രൂപ കൊടുത്തെന്നും ബില്ലിൽ വ്യക്തമാണ്. ഗസ്റ്റ് ഹൗസിലേക്ക് കട്ടിലും മെത്തയ്ക്കുമായി 1,11,365 രൂപ ചിലവായി. കോർണർ സോഫയ്ക്ക് 65,000. പമ്പ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങിയ സാമഗ്രികൾ ദേവസ്വം സ്വത്തിനായി മാറ്റി. എന്നാൽ ഇത് എങ്ങോട്ട് മാറ്റിയെന്നതിൽ വ്യക്തതയില്ല. ടാക്സി സംവിധാനത്തിനായി 10.57 ലക്ഷം രൂപ ചെലവായെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഡീസലിന് മാത്രമായി 7.44 ലക്ഷം രൂപ ചെലവായി. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിലെ വിവാദങ്ങൾ ചർച്ചയായതോടെ ഈ മാസം 17-ന് യോഗം ചേരാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ഊരാളുങ്കലിന് കീഴിലുള്ള Indian Institute of Infrastructure and Construction കമ്പനിക്കാണ് മുഴുവൻ കണക്കുകളുമായി എത്താൻ നിർദ്ദേശം നൽകിയത്. ബോർഡിനായി ഓഡിറ്റിംഗ് നടത്തിയ വിജയൻ ആൻഡ് അസോസിയേറ്റ് എന്ന സ്ഥാപനവും യോഗത്തിൽ പങ്കെടുക്കും. കണക്കുകളിലെ പൊരുത്തക്കേടുകളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
Bulletin പൂർണ്ണമാകുന്നു. നമസ്കാരം.